സമാധാനം അള്ളാഹു തആല അവനിക്ക് നൽകും. വലിയ സമ്പത്തുണ്ട്, വീടുണ്ട്, നല്ല വാഹനമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഒരിക്കൽ സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്നവരെ നാം കാണാറുണ്ട്. അവനിക്ക് എല്ലാം ലഭിക്കുന്നതോടൊപ്പം തന്നെ അവനിക്ക് സമാധാനവും കൂടെ ലഭിക്കും. വിശാലമായ സൗകര്യങ്ങളുണ്ടാകാൻ, സമാധാനം ലഭിക്കാൻ, നമ്മുടെ കടങ്ങൾ തീർന്നു കിട്ടാൻ ഉപകരിക്കുന്ന ഒരു ചെറിയ ഇസ്തിഗ്ഫാറിനെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നാം ഒക്കെ ധാരാളം തെറ്റുകൾ ചെയ്യുന്നവരാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായുമൊക്കെ ധാരാളം തെറ്റുകൾ ചെയ്യുന്നവരാണ്. എന്നാൽ ഒരു ചെറിയ ഇസ്തിഗ്ഫാർ, വളരെ ചെറിയ ഇസ്തിഗ്ഫാർ, ആ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ എഴുപതിനായിരം ദോഷങ്ങൾ ഓരോ ദിവസവും പൊറുക്കപ്പെടുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇസ്തിഗ്ഫാറുണ്ട്. ആ ഇസ്തിഗ്ഫാറിനെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. കൂടാതെ ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ലഭിക്കുന്ന മഹത്തായ ഒരുപാട് നേട്ടങ്ങളും. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അവരും ചൊല്ലിയാൽ അവർ ചൊല്ലിയതുപോലത്തെ ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു തആല നല്ലത് ചെയ്യാനും നല്ലത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ധാരാളം കോമഡി വീഡിയോകൾ കണ്ടുകൊണ്ട് രസിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന നാം ഇടയ്ക്കൊക്കെ നല്ല വീഡിയോകൾ കാണുകയും അത് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയുള്ള മനസ്സ് കാണിക്കുകയും ചെയ്യണം. ആ നല്ല വീഡിയോകൾ കാണുന്നതിലൂടെ നമുക്ക് ഒരുപാട് നല്ല അറിവുകൾ ലഭിക്കുകയും അതിൽ പറഞ്ഞ സ്വലാത്തുകൾ, ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം നാം മറ്റൊരാൾക്ക് ഷെയർ ചെയ്തു കൊടുക്കുമ്പോൾ അവരും അത് കാണുമ്പോൾ, അത് കണ്ട് അവരും അത് ചൊല്ലുമ്പോൾ അവർ ചൊല്ലിയ പ്രതിഫലം ഒരിക്കലും അവർക്ക് കുറയുകയുമില്ല. മാത്രവുമല്ല, അവർ ചൊല്ലിയതിൻ്റെ ഒരു പ്രതിഫലം നമുക്കുകൂടി ലഭിക്കുന്നു. നാം ചെയ്യാതെ, നാം ചൊല്ലാതെ നമുക്ക് ചൊല്ലിയ പ്രതിഫലം ലഭിക്കും.
ഈ നല്ല അറിവുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ. അതുകൊണ്ടാണ് നിങ്ങളോട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തിയത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സ്വഹാബത്തുൽ കിറാമിനോട് പറഞ്ഞത് കാണാം. യാ അയ്യു അന്നാസ്, ഓ ജനങ്ങളെ, തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യണേ, അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങണേ. വ അസ്തഗ്ഫിറൂഹു, അള്ളാഹുവിനോട് നിങ്ങൾ പൊറുക്കലിനെ ചോദിക്കണേ. വ ഇന്നി അതൂബു ഇലല്ലാഹി ഫിൽ യൗം, ഞാൻ ഈ ദിവസം അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടുണ്ട്, പൊറുക്കലിനെ ചോദിച്ചിട്ടുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുണ്ട്. മിഅത്ത മറ, നൂറ് തവണ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഅസൂമാണ്, ഒരു ദോഷവും ചെയ്യാത്തവരാണ് എന്ന് നമുക്കറിയാം. എന്നിട്ട് പോലും ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലി, അല്ലെങ്കിൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു എന്ന് ഹദീസുകളിൽ കാണാം. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും എഴുപത് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ടായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് തന്നെ ഇസ്തിഗ്ഫാറിനെ നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരു നിർബന്ധമായ ഒരു ബാധ്യതയായി നാം കൊണ്ട് നടക്കേണ്ടതാണ്. നമുക്ക് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് കാണാം. സ്ക്രീനിൽ കാണുന്ന ആ ചെറിയ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. പറയാൻ തന്നെ വളരെ എളുപ്പമാണ്, കുറഞ്ഞ ദിക്റുമാണ്. ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ആ ചൊല്ലുന്ന ദിവസം എഴുപതിനായിരം ദോഷങ്ങൾ അല്ലാഹു തആല അവനിക്ക് പുറത്തു കൊടുക്കും. ഗഫറല്ലാഹു ലഹു ദാലിക്കൽ യൗമി സബഈന അൽഫ ദംബിൻ, എഴുപതിനായിരം ദോഷങ്ങൾ അല്ലാഹു തആല ആ ചൊല്ലുന്ന ദിവസം അവനിക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, എഴുപതിനായിരം തെറ്റുകൾ ഒരു ദിവസം ചെയ്യാൻ നമുക്ക് സമയം കിട്ടുമോ? ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരാളും എഴുപതിനായിരം തെറ്റുകൾ ഒരു ദിവസം ചെയ്യുകയില്ല. ഇനി ഇതിനേക്കാൾ ദോഷങ്ങളുണ്ടെങ്കിലും പൊറുക്കപ്പെടുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ അത്രയും പ്രതിഫലമുള്ള മഹത്വമുള്ള ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് പറയുന്ന ഈ കുഞ്ഞൻ ഇസ്തിഗ്ഫാർ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇനി ഇസ്തിഗ്ഫാർ പതിവാക്കിയാലോ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും. അതാണ് ഒന്നാമത്തെ മുഖ്യമായിരിക്കുന്ന കാര്യം. മാത്രവുമല്ല, ആറ് കാര്യങ്ങൾ ഇസ്തിഗ്ഫാർ പതിവാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് മുഫസ്സിരീങ്ങൾ പഠിപ്പിച്ചു തരുന്നത് കാണാം. ഒന്നാമത്തത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത് അവനിക്ക് നല്ല ഭക്ഷണം ലഭിക്കും, സുഭിക്ഷമായ ഭക്ഷണം അവനിക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ദാരിദ്ര്യം അവനിലേക്ക് വരികയില്ല എന്നുള്ള ദാരിദ്ര്യം അവനിക്കുണ്ടാവൂല. അതാണ് ഭക്ഷണത്തിനുള്ളൊരു ബുദ്ധിമുട്ട് ഇസ്തിഗ്ഫാർ പതിവാക്കുന്നതിലൂടെ അവനിക്ക് നീങ്ങിക്കിട്ടും. നല്ല ഭക്ഷണം കഴിക്കാനുള്ള സൗഭാഗ്യം അവനിക്ക് ലഭിക്കും. മൂന്നാമത്തെ നേട്ടം, സമ്പത്ത് അധികരിക്കാൻ ഇസ്തിഗ്ഫാർ കാരണമായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. നമ്മൾ നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ നമ്മുടെ സമ്പത്തിൽ അഭിവൃദ്ധിയുണ്ടാകും, പുരോഗതിയുണ്ടാകും, ബറക്കത്തുണ്ടാകും. അതിലൂടെ നമ്മുടെ കടങ്ങൾ വീടാൻ കാരണമായി തീരും. കടങ്ങൾ ധാരാളമുള്ള ആളുകൾ ഇസ്തിഗ്ഫാർ ധാരാളമായി ചൊല്ലിയാൽ അവരുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ അല്ലാഹു തആല അവർക്ക് തുറന്നു കൊടുക്കും. കാരണം അവൻ്റെ സമ്പത്തിൽ അല്ലാഹു തആല ബറക്കത്ത് നൽകും. അതിലൂടെ അവൻ്റെ കടങ്ങൾ വീട്ടാൻ അവനിക്ക് കഴിയും. നാലാമത്തെ നേട്ടം, അവനിക്ക് മക്കളുണ്ടാകും. ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നവരാണ്, കുഞ്ഞുങ്ങളില്ല, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൈവിൻ്റെ താഴെയൊക്കെ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്. ഉസ്താദെ, വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞില്ല, മക്കളുണ്ടാവാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ മക്കളുണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മാത്രവുമല്ല, ഉണ്ടായ മക്കൾ അവരെ അനുസരിച്ചുകൊണ്ട് അവർക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാകാൻ വേണ്ടിയും ഇസ്തിഗ്ഫാർ പതിവാക്കണമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അഞ്ചാമത്തെ നേട്ടം, വിശാലമായ സൗകര്യങ്ങൾ അവനിക്കുണ്ടാകും. വിശാലമായ സൗകര്യങ്ങൾ അല്ലാഹു തആല ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ അവനിക്ക് ലഭിക്കും. അവനിക്ക് നല്ല വാഹനം ലഭിക്കും, നല്ല വീട് ലഭിക്കും, ആവശ്യമായ ബിസിനസ് അവനിക്കുണ്ടാകും. ഇങ്ങനെ അവൻ്റെ ജീവിതത്തിൽ നല്ല വിശാലത അവനിക്ക് ലഭിക്കും. തടസ്സങ്ങളൊന്നും അവനിക്കുണ്ടാവുകയില്ല. അതോ അതുപോലെ തന്നെ സമാധാനം അല്ലാഹു തആല അവനിക്ക് നൽകും. വലിയ സമ്പത്തുണ്ട്, വീടുണ്ട്, നല്ല വാഹനമുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഒരിക്കൽ സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്നവരെ നാം കാണാറുണ്ട്. അവനിക്ക് എല്ലാം ലഭിക്കുന്നതോടൊപ്പം തന്നെ അവനിക്ക് സമാധാനവും കൂടെ ലഭിക്കും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ. അതുകൊണ്ട് തന്നെ ഈ ചെറിയ കുഞ്ഞൻ ഇസ്തിഗ്ഫാറിനെ, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്നുള്ള ഈ ചെറിയ ഇസ്തിഗ്ഫാറിനെ നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒരിക്കൽ കൂടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ കടങ്ങൾ വീട്ടാൻ, നമ്മുടെ സമ്പത്തിൽ അഭിവൃദ്ധി ലഭിക്കാൻ, നമ്മുടെ ജീവിത വിജയത്തിന് എല്ലാം ഈ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിലൂടെ അള്ളാഹു തആല സാധ്യമാക്കി തരട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.